ചിത്രത്തിൻ്റെ തുടക്കത്തിൽ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്ന വിക്ക് എന്ന യുവാവിനെയാണ് കാണിക്കുന്നത്. അവനെ കാത്ത് അവൻ്റെ വീട്ടിൽ മെലിൻഡ എന്ന അവൻ്റെ ഭാര്യ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അവരുടെ മകൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ഉച്ചത്തിൽ പാട്ട് വച്ചിരുന്നത് മെലിൻഡയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നീട് വിക്ക് തൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് മെലിൻഡ തനിക്കിടാനായി ഒരു വസ്ത്രം തിരഞ്ഞെടുക്കാനായി അവനോട് ആവശ്യപ്പെട്ടു. ശേഷം മെലിൻഡ തൻ്റെ ചെരുപ്പിട്ട് തരാനായി അവനോട് പറഞ്ഞു. അവനത് സന്തോഷത്തോടെ തന്നെ ചെയ്തു. ഭാര്യ പറയുന്നതെന്തും വിക്ക് അവൾക്ക് ചെയ്തു കൊടുത്തിരുന്നു. ശേഷം അവരിരുവരും ഒരു പാർട്ടിയിൽ പങ്കെടുക്കാനായി പോവുകയാണ്. ഇരുവരും ബിയർ കുടിക്കുകയും കൂട്ടുകാരുമായി സംസാരിക്കുകയും ചെയ്തു. ഈ സമയത്ത് മെലിൻഡ തൻ്റെ പഴയ സുഹൃത്തായ ജോയെ കാണുകയും അവനുമായി അടുത്തിടപഴകുകയുമാണ്. എന്നാലത് ഭർത്താവായ വിക്കിനെ തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾ ജോയെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവനെ ചുംബിക്കുകയും ചെയ്തു. അവളെ പിന്തുടർന്നിരുന്ന വിക്ക് വേദനയോടെ ഈ രംഗങ്ങൾ വീക്ഷിച്ചു. വിക്ക് തന്നെ നോക്കുന്നത് മെലിൻഡ കണ്ടെങ്കിലും അവളതൊന്നും വകവച്ചിരുന്നില്ല. പിന്നീട് മെലിൻഡ ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനായി അവിടെയുണ്ടായിരുന്ന പിയാനോ വായിച്ചു. വിചിത്രമായ അവളുടെ പെരുമാറ്റ രീതികൾ കണ്ടെങ്കിലും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ വിക്ക് അവളെ നോക്കി പുഞ്ചിരിച്ചു. പിന്നീട് ജോ വിക്കിൻ്റെ പക്കലേക്കെത്തി. താനുമായി സംസാരിക്കാൻ ഭാര്യയെ അനുവദിച്ചതിന് വിക്കിനോട് നന്ദി പറഞ്ഞു. അടുത്തിടെ കാണാതായ മാർട്ടിനെ ഓർമ്മയുണ്ടോ എന്ന് വിക്ക് അവനോട് ചോദിച്ചു. മെലിൻഡയുടെ കാമുകനായിരുന്ന അയാളെ കൊന്നത് താനാണെന്ന് വിക്ക് ജോയോട് പറഞ്ഞു. ഇത് കേട്ട് അതൊരു തമാശയാണെന്നാണ് ജോ കരുതിയിരുന്നത്. തമാശയല്ലെന്നും ഞാൻ സീരിയസായി പറഞ്ഞതാണെന്നും വിക്ക് ജോയെ അറിയിച്ചു. അത് കേട്ട് ഭീതിയോടെ ജോ പാർട്ടിയിൽ നിന്നും ഇറങ്ങിപ്പോയി. തൻ്റെ സുഹൃത്തിനോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിൽ മെലിൻഡ വിക്കിനോട് ദേഷ്യപ്പെട്ടു. അന്നു രാത്രിയിൽ വിക്ക് അവരുടെ ബേബി സിറ്ററുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് മെലിൻഡ അർദ്ധനഗ്നയായി അടുക്കളയിലേക്ക് കയറി. ഇതിഷ്ടപ്പെടാതെ വിക്ക് അവളോട് റൂമിലേക്ക് പോകാനായി പറഞ്ഞു. അതോടെ ദേഷ്യത്തോടെ മെലിൻഡ റൂമിലേക്ക് പോയി. മെലിൻഡ വളരെ സ്വാർത്ഥയായ ഒരു സ്ത്രീയായിരുന്നു. വിക്കിന് ഒച്ചുകളെ വളർത്തുന്ന ഒരു ഹോബിയുണ്ട്. ദിവസങ്ങൾക്ക് ശേഷം വിക്ക് തൻ്റെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടി അവരുമായി സംസാരിക്കുകയാണ്. നീ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ജോയിയെ പേടിപ്പിച്ച കാര്യം ഞങ്ങളറിഞ്ഞുവെന്ന് കൂട്ടുകാർ അവനോട് പറഞ്ഞു. മെലിൻഡയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നും അതുകൊണ്ടാണ് അവൾ ഇതെല്ലാം നിന്റെ മുൻപിൽ വെച്ച് ചെയ്യുന്നതെന്നും കൂട്ടുകാർ അവനെ അറിയിച്ചു. ഇക്കാര്യം അറിഞ്ഞിരുന്ന മെലിൻഡ ജോയോട് ക്ഷമ ചോദിക്കാനായി വിക്കിനോട് പറഞ്ഞു. അതിനായി മെലിൻഡ ഒരു ദിവസം അത്താഴം കഴിക്കാനായി ജോയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ജോ വിക്കിൻ്റെ വീട്ടിലേക്കെത്തുകയും വിക്കവനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു.
പരിഭ്രാന്തിയോടെ ജോ മെലിൻഡ വീട്ടിലുണ്ടോ എന്ന് വിക്കിനോട് ചോദിച്ചു. തമാശ രൂപേണ വിക്ക് ഇല്ലെന്ന് അവനോട് പറഞ്ഞു. നമുക്ക് സംസാരിക്കാമെന്നും സീ ഫുഡ് കഴിക്കാമെന്നും വിക്ക് ജോയോട് പറഞ്ഞു. എനിക്ക് സീ ഫുഡ് അലർജിയാണെന്ന് ജോ വിക്കിന് മറുപടി നൽകി. മെലിൻഡയ്ക്ക് അക്കാര്യം അറിയാമായിരുന്നെങ്കിലും അവളത് വിക്കിനോട് പറഞ്ഞിരുന്നില്ല. പിന്നീട് വിക്ക് ജോയ്ക്ക് കഴിക്കാനായി സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തു. ഈ ഒരു സമയത്തെല്ലാം മെലിൻഡ വിക്കിനെ ദേഷ്യം പിടിപ്പിക്കാനായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മെലിൻഡ കുട്ടിയെ ഉറക്കാൻ പറഞ്ഞുകൊണ്ട് വിക്കിനെ അവിടെ നിന്നും ഒഴിവാക്കുകയാണ്. തിരികെ വരുന്ന സമയത്ത് മെലിൻഡയും ജോയും അടുത്തിടപഴകുന്ന കാഴ്ച വിക്ക് കണ്ടിരുന്നു. തന്നെ പേടിപ്പിച്ചതിനെ വിക്ക് ക്ഷമാപണം നടത്തണമെന്ന് ജോ ആഗ്രഹിച്ചിരുന്നു. ഞാൻ പറഞ്ഞത് തമാശയല്ലെന്ന് വിക്ക് അവനോട് വീണ്ടും ആവർത്തിച്ചു. ശേഷം കാണിക്കുന്നത് ഒരു പാർട്ടിയിൽ വെച്ച് അവിടെ ഉണ്ടായിരുന്ന എഴുത്തുകാരനുമായി സംസാരിക്കുന്ന വിക്കിനെയും മെലിൻഡയെയുമാണ്. വിക്ക് പറഞ്ഞിരുന്ന മാർട്ടിൻ്റെ കഥയെക്കുറിച്ച് കേട്ടിരുന്നയാൾ തമാശയ്ക്ക് വിക്കിനെ കൊലയാളി എന്ന് വിളിച്ചു. മെലിൻഡയ്ക്ക് അസൂയ തോന്നാനായി വിക്ക് പിന്നീട് മറ്റൊരു യുവതിയോടൊപ്പം നൃത്തം ചെയ്തു. ഈ ഒരു കാഴ്ച മെലിൻഡയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കാതെ അവരിരുവരും വീട്ടിലേക്ക് മടങ്ങി. ശേഷം കാണിക്കുന്നത് തങ്ങളുടെ മകൾ കളിക്കുന്നത് നോക്കി നിൽക്കുന്ന വിക്കിനെയും മെലിൻഡയെയുമാണ്. ഈ നേരത്ത് വിക്കിന് മെലിൻഡയുടെ ബാങ്കിൽ നിന്നും ഒരു ഫോൺ കോൾ വരികയാണ്. പിയാനോ വായിച്ചിരുന്ന ഒരു കലാകാരനവൾ $3000 അയച്ചു കൊടുത്തിരുന്നെന്ന് അങ്ങനെ വിക്ക് മനസ്സിലാക്കി. അതോടെ വിക്ക് ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ വിക്ക് പിയാനിസ്റ്റായ സുന്ദരനായ ആ ഒരു മനുഷ്യനെ കണ്ടെത്തി. എന്നാൽ താമസിയാതെ തന്നെ മെലിൻഡ ആ ഒരു വ്യക്തിയുടെ പക്കലേക്കെത്തി. ഇരുവരും പ്രണയാർദ്രരായി നിൽക്കുന്ന കാഴ്ച വിക്ക് ദേഷ്യത്തോടെ വീക്ഷിച്ചിരുന്നു. ഇതറിയാതെ വീട്ടിലേക്ക് തിരിച്ചെത്തിയ മെലിൻഡയോട് നീ എവിടെയായിരുന്നെന്ന് വിക്ക് അന്വേഷിച്ചു. ഒരു സമയത്തവൾ അമിതമായി മദ്യപിച്ചിരുന്ന നിലയിലായിരുന്നു. അങ്ങനെയിരിക്കെ വിക്ക് പൂക്കളുമായി നടന്നു നീങ്ങുന്ന ആ ഒരു പിയാനിസ്റ്റിനെ വീണ്ടും യാദൃശ്ചികമായി കാണാനിടയായി. പിന്നീട് വിക്ക് അതേ പൂക്കൾ തൻ്റെ വീട്ടിലിരിക്കുന്നതായി കണ്ടെത്തി. അതോടെ തൻ്റെ ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടോ എന്ന സംശയത്തിൽ അയാൾ ആശങ്കാകുലനായി. പിറ്റേ ദിവസം മുഴുവൻ വിക്ക് വീട്ടിലുണ്ടായിരുന്നു. അതേസമയം മെലിൻഡ ആ ഒരു പിയാനിസ്റ്റിനൊപ്പം കറങ്ങി നടക്കുകയായിരുന്നു. അന്നു രാത്രിയായിട്ടും മെലിൻഡ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. അവൾ തൻ്റെ പണമെല്ലാം ഉപയോഗിച്ച് തന്നെ വഞ്ചിക്കുകയാണെന്ന് വിക്ക് വേദനയോടെ മനസ്സിലാക്കി. പിറ്റേന്ന് രാവിലെ അവിടേക്കെത്തിയ അവളോട് ഇക്കാര്യങ്ങളെല്ലാം ചോദിച്ച് വിക്ക് ദേഷ്യപ്പെട്ടു. എന്നാൽ അവൻ്റെ വാക്കുകളെയൊന്നും മെലിൻഡ തീരെ അങ്ങ് വിലവെച്ചിരുന്നില്ല. പിയാനിസ്റ്റുമായി എനിക്ക് ബന്ധമുണ്ടെന്ന് അവൾ വിക്കിനോട് പറഞ്ഞു. പിന്നത്താഴ്ച മെലിൻഡ ആ ഒരു വ്യക്തിയെ തങ്ങൾ നടത്തിയിരുന്ന പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അവൾ പിയാനിസ്റ്റിനെ വിക്കിനെ പരിചയപ്പെടുത്തി കൊടുത്തു. തൻ്റെ ഭാര്യ മറ്റൊരു പുരുഷനുമായി വീണ്ടും അടുപ്പത്തിലാവുന്നത് വിക്കിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവരിരുവരും ഒരു മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ചയും സ്വിമ്മിംഗ് പൂളിൽ ഒരുമിച്ച് നീന്തുന്ന രംഗങ്ങളെല്ലാം വിക്കിനെ കോപാകുലനാക്കി. പിന്നീട് മഴ പെയ്യാൻ ആരംഭിച്ചതോടെ എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ നിന്നും അകത്തേക്ക് പോയി. അവരേവരും പിന്നീട് വീടിനകത്ത് പാർട്ടി ആഘോഷിക്കാൻ തുടങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് ആ പിയാനിസ്റ്റ് മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. അതോടെ മെലിൻഡ അവനെ വിളിക്കാനായി പുറത്തേക്ക് പോയി. അയാൾ സ്വിമ്മിംഗ് പൂളിൽ മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ട് മെലിൻഡ നിലവിളിക്കാൻ ആരംഭിച്ചു. ഇത് കേട്ടവരും സ്വിമ്മിംഗ് പൂളിലേക്ക് ഓടുകയും അവനെ കരക്കെത്തിച്ച് രക്ഷിക്കാനായി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ കാര്യമുണ്ടായില്ല. ആ ഒരു പിയാനിസ്റ്റ് മരണത്തിന് കീഴടങ്ങി. താമസിയാതെ തന്നെ അന്വേഷണത്തിനായി പോലീസ് അവിടേക്കെത്തി. ചോദ്യം ചെയ്യുന്ന സമയത്ത് മെലിൻഡ തൻ്റെ ഭർത്താവിനെതിരെ കൊലപാതക കുറ്റം ചുമത്തുകയാണ്. അതോടെ പോലീസ് വിക്കിനെ മാറ്റി നിർത്തി ചോദ്യം ചെയ്തു. എന്നാൽ അവൻ്റെ മറുപടികളിൽ അസാധാരണമായ ഒന്നും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. പിന്നീട് അവൻ മെലിൻഡയോട് നിനക്കെന്നെ പേടിയാണോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളെൻ്റെ കാമുകന്മാരെ മാത്രമല്ലേ കൊല്ലുന്നത്, അതുകൊണ്ടെനിക്ക് ഭയമില്ലെന്ന് മെലിൻഡ അവന് മറുപടി നൽകി. പിന്നീട് സൈക്കിളിൽ പോകുന്ന സമയത്ത് വിക്ക് മെലിൻഡ അവളുടെ കാമുകനുമായി ബന്ധപ്പെടുന്ന രംഗങ്ങളും അവൻ അയാളെ സ്വിമ്മിംഗ് പൂളിൽ വെച്ച് കൊലപ്പെടുത്തിയിരുന്ന രംഗങ്ങളുമെല്ലാം ഓർത്തെടുക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഇരുവരുടെയും ക്ഷണം സ്വീകരിച്ച് വീട്ടിലേക്കെത്തിയിരുന്ന അവരുടെ സുഹൃത്തുക്കളെയാണ്. നീയൊരു കൊലയാളിയാണെന്ന് ആളുകളോട് പറയുന്നത് നിർത്തണമെന്ന് എഴുത്തുകാരനായ അവൻ്റെ സുഹൃത്ത് അവനെ ഉപദേശിച്ചു. വിക്ക് ആരെയെങ്കിലും കൊന്നിട്ടുണ്ടോ എന്ന് ആ എഴുത്തുകാരനെ സംശയമുണ്ടായിരുന്നു. ഒരു ദിവസം വിക്ക് നടന്നു വരുന്ന സമയത്ത് ഭാര്യയുടെ കാറും അതിൽ ഒരു ക്യാമറയും കാണാനിടയായി. പിന്നീടവൻ സൈക്കോളജിസ്റ്റായ ഒരു വ്യക്തിക്കൊപ്പം തൻ്റെ ഭാര്യ ഇരിക്കുന്ന കാഴ്ച കാണുകയാണ്. പിന്നീട് വിക്ക് എഴുത്തുകാരനായ സുഹൃത്തിൻ്റെ പക്കലേക്ക് ചെന്ന് കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ എഴുത്തുകാരനും മെലിൻഡയും ചേർന്ന് ഒരു ഡിറ്റക്റ്റീവിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും ഞാൻ അയാളെ കണ്ടെന്നും എന്നാൽ മെലിൻഡ അതൊരു സൈക്കോളജിസ്റ്റാണെന്ന് എന്നോട് കള്ളം പറഞ്ഞെന്നും വിക്ക് എഴുത്തുകാരൻ്റെ ഭാര്യയോട് പറഞ്ഞു. ഇത് കേട്ടതോടെ എന്തിനാണ് നിങ്ങളങ്ങനെ ചെയ്തതെന്നും ചോദിച്ചുകൊണ്ട് എഴുത്തുകാരൻ്റെ ഭാര്യ അയാളോട് വഴക്കിട്ടു. പിന്നീട് വിക്ക് മറ്റൊരു പുരുഷൻ്റെ കൂടെ തൻ്റെ ഭാര്യയെ വീണ്ടും കാണാനിടയായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ടോണി എന്ന ഒരു മനുഷ്യൻ വിക്കിനെ കാണാനായി അവൻ്റെ വീട്ടിലേക്കെത്തി. ഈ ഒരു സമയത്ത് മെലിൻഡ ടോണിയുടെ പക്കലേക്കെത്തി അവനെ കെട്ടിപ്പിടിക്കുകയാണ്. സംസാരത്തിനിടെ ഞാൻ കിടക്ക പങ്കിട്ട ആദ്യത്തെ അമേരിക്കക്കാരൻ ടോണിയാണെന്ന് മെലിൻഡ വിക്കിനോട് വെളിപ്പെടുത്തി. അവളുടെ ഈ വാക്കുകൾ കേട്ടതോടെ ടോണി നാണത്തോടെ ചിരിച്ചു.
അവളുടെ ഈ വാക്കുകൾ വിക്കിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. പിന്നീട് അവരൊരുമിച്ച് പാട്ടുവെച്ച് ഭക്ഷണം കഴിച്ചു. വിക്കിൻ്റെ മുൻപിൽ വെച്ച് പിന്നീട് അവരിരുവരും നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. പിന്നീട് അവരിരുവരും മുകളിലത്തെ റൂമിലേക്ക് പോകുന്ന കാഴ്ച വിക്ക് വേദനയോടെ വീക്ഷിച്ചു. അവനുമായി ബന്ധപ്പെടുന്ന സമയത്തവൾ വിക്ക് തന്നെ വീക്ഷിക്കുന്ന കാഴ്ച കണ്ടിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ ജീപ്പുമായി വിക്ക് ടോണിയുടെ പക്കലേക്ക് ചെന്നു. മെലിൻഡ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിക്ക് ടോണിയെ തൻ്റെ വാഹനത്തിലേക്ക് കയറ്റി. ശേഷം വിക്ക് അവനെ വിജനമായൊരു പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. മെലിൻഡയുമായുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് വിക്ക് ഈ സമയത്തെല്ലാം ടോണിയോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം വിക്കൊരു കല്ലെടുത്ത് ടോണിയെ എറിഞ്ഞു. ദേഷ്യത്തോടെ വിക്ക് പിന്നീട് ടോണിയെ അടിച്ചു കൊലപ്പെടുത്തി. ശേഷം വിക്ക് അവൻ്റെ മൃതശരീരം പാറക്കല്ലിൽ കെട്ടി അവിടെയുണ്ടായിരുന്ന നദിയിൽ താഴ്ത്തി. സംഭവത്തിനു ശേഷം വിക്ക് സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ പിറ്റേ ദിവസം അവൻ്റെ ഭാര്യയും മകളും ചേർന്ന് ആ ഒരു സ്ഥലത്തേക്ക് പിക്നിക്കിന് പോകാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ വിക്കിന് അവരെയും കൂട്ടി ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലേണ്ടി വന്നു. ഈ സമയത്ത് യാദൃച്ഛികമായി ടോണിയുടെ മൃതദേഹം പൊന്തി വന്നിരുന്ന കാഴ്ച വിക്ക് കാണാനിടയായി. ഉടൻ തന്നെ അവൻ തൻ്റെ ഭാര്യയെയും കുട്ടിയെയും കൂട്ടി അവിടെ നിന്നും തിരിച്ചുപോയി. തിരിച്ചു പോകുന്ന സമയത്ത് തൻ്റെ സ്കാർഫ് അവിടെ വീണുപോയെന്ന് മെലിൻഡ അവനോട് പറഞ്ഞു. അത് ഞാൻ നാളെ കാലത്ത് വന്നെടുത്തോളാമെന്ന് വിക്ക് അവൾക്ക് മറുപടി നൽകി. ആ രാത്രിയിൽ മെലിൻഡ എഴുത്തുകാരനായ തൻ്റെ സുഹൃത്തിനെ വിളിച്ചിരുന്നെന്ന് വിക്ക് മനസ്സിലാക്കി. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും ഇന്ന് എൻ്റെ മുറിയിൽ കിടക്കാമെന്നും അന്നവൾ വിക്കിനോട് പറഞ്ഞു. ഇരുവരും സന്തോഷത്തോടെ ആ ഒരു രാത്രി ചെലവിട്ടു. പിറ്റേ ദിവസം മൃതദേഹം മറവു ചെയ്യാനായി വിക്ക് തൻ്റെ സൈക്കിളിൽ ആ ഒരു നദിക്കരയിലേക്ക് ചെല്ലുകയാണ്. ഇതേസമയം മെലിൻഡ വിക്ക് ഒച്ചുകളെ വളർത്തിയിരുന്ന ആ ഒരു റൂമിലേക്ക് ചെന്ന് അവനവിടെ ഒളിച്ചു വച്ചിരുന്ന ടോണിയുടെ പേഴ്സ് കണ്ടെത്തിയിരുന്നു. ഇതേസമയം വിക്ക് ടോണിയുടെ മൃതശരീരം വെള്ളത്തിലേക്ക് തള്ളിയിടാനായി ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് മെലിൻഡ വിളിച്ചു പറഞ്ഞിരുന്നതനുസരിച്ച് ആ ഒരു എഴുത്തുകാരൻ അവിടേക്കെത്തുകയാണ്. നീ എന്താണ് ചെയ്യുന്നതെന്ന് എഴുത്തുകാരൻ വിക്കിനോട് ചോദിച്ചു. മെലിൻഡയുടെ സ്കാർഫ് ഇവിടെ പോയെന്നും ഞാനത് തിരയുകയാണെന്നും വിക്ക് അയാൾക്ക് മറുപടി നൽകി. എന്നാൽ ഇത് കേട്ട് സ്കാർഫ് ഞാൻ കണ്ടെത്തിയെന്ന് അയാൾ വിക്കിനോട് പറയുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ടോണിയുടെ കൈ പൊന്തി വരികയും ആ എഴുത്തുകാരൻ അത് കാണുകയും ചെയ്തു. നീ ജയിലിൽ പോകുമെന്നും പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് ആ മനുഷ്യൻ തൻ്റെ കാറെടുത്ത് അവിടെ നിന്നും തിടുക്കത്തിൽ തിരിച്ചു പോവുകയാണ്. അതോടെ വിക്ക് തൻ്റെ സൈക്കിളെടുത്ത് അയാളെ പിന്തുടരാൻ ആരംഭിച്ചു. വിക്ക് എളുപ്പവഴിയിലൂടെ അയാളുടെ വാഹനത്തിനരികിലേക്കെത്തി. ഞെട്ടിത്തെറിച്ച ആ മനുഷ്യൻ തൻ്റെ കാറ് വെട്ടിച്ചു മാറ്റുകയും അയാളുടെ വാഹനം അപകടത്തിൽപ്പെടുകയും ചെയ്തു.
ഈ ഒരു കാഴ്ച കണ്ടതോടെ വിക്ക് അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങി. ഈ ഒരു സമയത്താവട്ടെ മെലിൻഡ തന്റെ ബാഗ് പാക്ക് ചെയ്ത് വിക്കിനെ ഉപേക്ഷിച്ച് പോകാനൊരുങ്ങുകയായിരുന്നു. ഇക്കാര്യം മനസ്സിലാക്കിയ മകൾ മെലിൻഡ പാക്ക് ചെയ്തിരുന്ന ബാഗെടുത്ത് സ്വിമ്മിംഗ് പൂളിലേക്കിട്ടു. ഈ ഒരു കാഴ്ച കണ്ടതോടെ അവിടെ തന്നെ തുടരാമെന്ന് മെലിൻഡ തീരുമാനിച്ചു. ശേഷം കാണിക്കുന്നത് ചിത്രത്തിന്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന ആ ഒരു രംഗങ്ങളാണ്. ഈ ഒരു സമയത്ത് മെലിൻഡ സ്നേഹത്തോടെ തന്റെ ഭർത്താവിനെ നോക്കുകയായിരുന്നു. അവൻ ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തത് തന്നോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണെന്ന് അവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അവൾ കണ്ടെത്തിയിരുന്ന ടോണിയുടെ പേഴ്സ് കത്തിച്ചു കളഞ്ഞു. അങ്ങനെ തന്റെ ഭർത്താവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ മെലിൻഡയെ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.